ഒരച്ഛന്റെ സ്നേഹവും വാത്സല്യവും കരുതലുമാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. നമ്മൾ ഉമ്മ അല്ലെങ്കിൽ അമ്മ 10 മാസം ഗർഭം ചുമന്ന കഥ നമ്മൾ പലരും കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ അച്ഛന്റെ ഇതേപോലുള്ള വാത്സല്യം, കരുതല്, സ്നേഹം, അതിന്റെ വീഡിയോകൾ അമ്മയുടെ അത്ര അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാറില്ല അല്ലെങ്കിൽ വരാറില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് അച്ഛന്റെയും അമ്മയുടെയും സ്നേഹമുണ്ടല്ലോ, അതിന് പകരം വെക്കാൻ ഈ ഭൂമി ലോകത്ത് വേറെ ഇല്ല. ദൈവം അങ്ങനെ ഒന്നിനെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇനിയോട്ട് സൃഷ്ടിക്കുകയുമില്ല, 100% ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഈ വീഡിയോ ഒക്കെ ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ കുട്ടികളുടെ വില അറിയുന്ന ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം ഒരു കുട്ടിയുടെ വില എന്താണ് എന്നുള്ളത്.